എടുക്കുന്നത് പാലാണ്. ഈ കോമ്പിനേഷൻ നമുക്ക് വളരെ പെട്ടെന്ന് ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉയർത്തുന്നതിനും രക്തത്തിൽ ഷൂ എന്ന് പറഞ്ഞ ഷുഗർ ലെവൽ ഉയർത്തുന്നതിനും കൊളസ്ട്രോൾ കൂടുന്നതിനും വണ്ണം കൂടുന്നതിനും കാരണമാകും. എളുപ്പം ദഹിക്കും എന്നുള്ളത് മാത്രമല്ല, എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ റെഡിമെയ്ഡ് പായസക്കൂട്ട് വാങ്ങിച്ചിരുന്നാൽ പോലും പാലിന് പകരം പാൽ പൊടിയാണ് അതിനകത്ത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ സദ്യയോടൊപ്പം ഇത് ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ടുള്ള ഏമ്പക്കം, വയറിന് ഡിസ്കംഫർട്ട് ഒക്കെ ഉണ്ടാക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ സേമിയ പായസം അധികം ഈ ഒരു ഓണ സമയത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പകരം നിങ്ങൾക്ക് അരിയട കൊണ്ടുള്ള പായസം നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇനി അരിയട കൊണ്ടുള്ള പായസം ഹെൽത്തി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. അതിനേക്കാൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പായസം എന്ന് പറയുന്നത് കടല പായസമാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ നിങ്ങൾ കടല പായസം ഉണ്ടാക്കി നൽകി നോക്കുക. കടലയ്ക്കകത്ത് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. കടല പായസമോ പരിപ്പ് പായസമോ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇനി അതുപോലെ മറ്റു പായസങ്ങൾ കൂടി കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ആഗ്രഹത്തിന് വേണ്ടി മാത്രം കഴിക്കാനായിട്ട് നോക്കുക. ഈ ഒരു രീതിക്ക് അപകടകരമായിട്ടുള്ള പായസമൊക്കെ ഒഴിവാക്കി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓണാഘോഷത്തിലേക്ക് പോകാം നമുക്ക്.